എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിത് വലിയൊരു ലിസ്റ്റ് ഒക്കെ പിടിച്ചാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും നമ്മളെ ഡേ ഇൻ our life അല്ലോ, നമ്മളെ cost Of living ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Cost of living.
എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യാറുള്ളതാണ്. ഈ വർഷം എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം ഏഹ്, ഇവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് അറിയേണ്ടവർ മാത്രമേ ഇത് കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ തികച്ചും ഞങ്ങളുടെ ഫാമിലിനെ ബേസ് ചെയ്തിട്ടാട്ടോ, അല്ലാണ്ട് ഒരിക്കലും നിങ്ങളെ ഫാമിലിയിൽ വരുന്ന ചെലവായിട്ട് ഇതിനെ കണക്ക് കൂട്ടരുത്. ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇത് വേണ്ടി മാത്രം ഒരു റെഫറൻസ് പോലെ വേണമെങ്കിൽ എടുക്കാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അതെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടി നേരത്തെ പറയാനുണ്ട്. നമ്മൾ താമസിക്കുന്ന ഏരിയ അനുസരിച്ച് നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ്ങിന് നല്ല വ്യത്യാസമുണ്ട്. അതിപ്പോ നമ്മുടെ റെന്റിനൊക്കെ അല്ലേ, പല ഏരിയയിലും വ്യത്യാസമുണ്ട്.
അതെ, അത് നമ്മ അത് നമുക്ക് അത് നമ്മളത് അതിലോട്ട് നമ്മൾ കടക്കുന്നുള്ളൂ.
അല്ല, അത് നമ്മൾ ആരെ പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ടെൻഷൻ ഇല്ലല്ലോ.
അത് ഈ റെന്റ് ഒക്കെ വരുമ്പോ അന്നേരം പറയാം നമുക്ക്.
ഉം.
അപ്പൊ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മളെ ഞങ്ങളുടെ ഫാമിലിയിൽ വരുന്ന ചെലവാണ് ഇത്. ഓരോ ഫാമിലിനെയും അല്ലെങ്കിൽ ഓരോ ആൾക്കാരൊക്കെ അനുസരിച്ച് ഇത് വ്യത്യാസമായിരിക്കും.
ഉം.
ഏഹ് അപ്പൊ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. മേളോട്ട് പോകുന്നവരും അതിപ്പോ ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാം. കാരണം കമന്റുകൾ അതുപോലെ വരും. അതുകൊണ്ടാണ് ഓരോരുത്തരും ചിലപ്പോൾ വിചാരിക്കുന്നത് അവരുടെ ചെലവാ നമ്മൾ പറയുന്നതെന്നുള്ള രീതിയിൽ ആൾക്കാർ കമന്റ് ഇടും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
ഉം.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കോസ്റ്റ് ഓഫ് ലിവിങ് തുടങ്ങുമ്പം ആ എക്സ്പെൻസ്, നമ്മളെ ഇൻകം ലാസ്റ്റ് നമുക്ക് പറയാം.
എക്സ്പെൻസ്. ഉം.
ഉം ഇൻകം ഞങ്ങൾ രണ്ടുപേരും ബേസിക് ആയിട്ടുള്ള സാലറി മേടിക്കുന്ന ആൾക്കാരാണ്. അതായത് നമ്മളെ ഇവിടെ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള ആ ഒരു എമൗണ്ടിനോട് അനുബന്ധിച്ചുള്ള സാലറി മേടിക്കുന്ന ആൾക്കാരാണ്.
അതായത് ഓവർ ടൈം ഒന്നും ചെയ്യാറില്ല,
ആ ഓവർ ടൈം ചെയ്യാറ് ഇല്ല.
നോർമലാ. കാരണം ഒന്നാമത് ചൈൽഡ് കെയർ ഉള്ളതുകൊണ്ട് നമുക്ക് ഓവർ ടൈം ചെയ്യാൻ സമയം കിട്ടാറില്ല.
ആ അത് തന്നെ ഉള്ളത് ജോ- ജോലിക്ക് പോകുന്ന തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങള്.
അതെ. ഉം.
അപ്പം ആ, നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ വരുന്ന ആദ്യത്തെ ചെലവ് എന്ന് പറഞ്ഞാൽ നമ്മളെ റൂം റെന്റ് ആണ്. റൂം റെന്റ് അല്ല, വീട് വീടിന്റെ വാടക.
ഉം.
അത് ഞങ്ങൾക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പൗണ്ടാണ്. ഉം
അതെ, നമ്മുടേത് ടു ബെഡ്റൂം സെമി ഡിറ്റാച്ച്ഡ് വീടാണ്.
ആ ആ അത് അതാ പറഞ്ഞ.
പിന്നെ
അപ്പോ ആ ഓരോ ഏരിയ അനുസരിച്ച് ഇത് മാറും.
ഉം.
ഉം പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഏരിയ അനുസരിച്ചും ഇപ്പൊ ടൗണിലേക്കൊക്കെ ആകുമ്പോൾ കൂടും, അതേപോലെ തന്നെ കുറച്ച് ഉള്ളോട്ട് ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ കുറയും. പിന്നെ ഓരോ സിറ്റി മാറുന്നതിനനുസരിച്ച്.
അതുപോലെ ആ, സി- അതെ, അതുപോലെ ഫെസിലിറ്റി അനുസരിച്ചൊക്കെ വ്യത്യാസം വരും. ഇപ്പൊ ടെറസ്ഡ് ഹൗസ് ആണെങ്കിൽ റെന്റ് കുറവായിരിക്കും വരുന്നത്.
അപ്പൊ ഉം.
ഇതിപ്പോ സെമി ഡിറ്റാച്ച്ഡ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. സെമി ഡിറ്റാച്ച്ഡ് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ സ്ഥലം ഉള്ളത് കൊണ്ട് നമുക്ക് അതിനനുസരിച്ച് റെന്റ് കൂടും. അപ്പൊ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് പൗണ്ടാണ് ഈ വീടിന് റെന്റ് വരുന്നത്.
ആ മുന്നേ നമുക്ക് വന്നുകൊണ്ടിരുന്നത് എണ്ണൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറങ്ങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെ തൊണ്ണൂറ് കൊണ്ട് കൂടി കുറച്ചും കൂടെ കൂടി വരുന്നു ആ സമയത്ത്.
ഉം. നമ്മളാ നമ്മള് മുമ്പത്തെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്തപ്പോ ഇനീഷ്യലി നമ്മള് സിക്സ് ട്വന്റി ഫൈവ് അത്ര എങ്ങാണ്ടായിരുന്നു.
ആ സ്റ്റാർട്ട് ചെയ്തത്
അവിടുന്ന് ഞങ്ങൾക്ക് ഇപ്പൊ നേരെ ഡബിൾ ആണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ റെന്റ് എന്ന് പറയുന്നത്.
ഓരോ ഓരോ വർഷം അനുസരിച്ച് ഇത് കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ അടുത്ത വർഷം കഴിയുമ്പോൾ ഇവര് ചിലപ്പം ഒരു നൂറ് പൗണ്ടോ അല്ലെ ഒരു തൊണ്ണൂറ് പൗണ്ടോ ഒരു കൂട്ടും.
അതെ അതെ. ഉം.
അത് ഓരോ വർഷ വർഷവും കൂടുന്നതാണത്
കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്ന അനുസരിച്ച് റെന്റിൽ അവര് ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും.
വ- ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് കൗൺസിൽ ടാക്സ് ആണ്. നമുക്ക് ഇവിടെ വരുന്ന കൗൺസിൽ ടാക്സ് എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് പൗണ്ടാണ്. അതെല്ലാ എല്ലാ മാസവും അടയ്ക്കണം.
മാസവും അടയ്ക്കണം.
അത് ഓരോ ഏരിയ അനുസരിച്ച് അതും അതിനോരോ കാറ്റഗറി ഉണ്ട്.
അതും വ്യത്യാസം വരും.
എ ബി സി ഡി അങ്ങനെ പറഞ്ഞിട്ട് ഓരോ കാറ്റഗറി ഉണ്ട്.
ഉം.
അപ്പൊ നമ്മളത് വരുന്നത് ബിയിലാ അല്ലേ?
മു- കഴിഞ്ഞ കഴിഞ്ഞ വീട്ടിൽ നമുക്ക് നൂറ്റി ഇരുപത് പൗണ്ടേ വരുന്നുണ്ടായിരുന്നുള്ളൂ.
നൂറ്റി ഇരുപത് കൊണ്ടാണ്.
ഇവിടുത്തെ ഏരിയ വ്യത്യാസം അതുപോലെ കാറ്റഗറി ഒക്കെ മാറുന്നത് കൊണ്ട് നൂറ്റി നാൽപ്പതാണ്.
അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ഈ കൗൺസിൽ ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്നവര്, പിന്നെ അങ്ങനെയുള്ള നമ്മുടെ ഈ ഏരിയ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ആ പൈസ കട്ട് ചെയ്യുന്നത്.
ഉം.
പിന്നെ അടുത്ത വരുന്നത് വാട്ടർ ബില്ലാ.
ഉം.
വാട്ടർ ബില്ല് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് പൗണ്ടാണ് ആറ് മാസം.
ഉം.
ഏ
അതായത് നമ്മൾ യൂസേജിനനുസരിച്ച് നമ്മൾക്ക് കഴിഞ്ഞ തവണ വന്നത് അത്രയായിരുന്നു.
ആ കഴിഞ്ഞ തവണ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് അത്രയായിരുന്നു, ഇരുന്നൂറ്റി മുപ്പത് പൗണ്ട്. അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മാസത്തെയും അനുസരിച്ച് വരും. അത് ആറ് മാസമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അതേപോലെ ബില്ല് ഇവിടെ കണക്ക് കൂട്ടുന്നത് എങ്ങനെ, വാട്ടർ ബില്ല് കണക്ക് കൂട്ടുന്നത് വെച്ചാൽ നമ്മൾ എടുക്കുന്ന വെള്ളവും ഡ്രെയിനേജ് ആയിട്ട് പോകുന്ന വെള്ളത്തിന്റെയും കണക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ രണ്ട് രണ്ട് അതിനും ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഡ്രെയിനേജിൽ പോകുന്ന വെള്ളത്തിനും നമ്മൾ പൈസ അടയ്ക്കണം.
ഉം. അങ്ങനെയുണ്ട്.
അത് ഓരോ ഏരിയക്കും അതിനനുസരിച്ച് ആ പൈസ അടയ്ക്കേണ്ടതുണ്ട്. അതിപ്പോ നമുക്ക് ഇപ്പൊ നിലവിലില്ല. ഇനിയും അടുത്ത വർഷം തൊട്ടോ അല്ല അടുത്ത മാസം തൊട്ടോ അത് വരാൻ ചാൻസ് ഉണ്ട്.
ഉം.
അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ബില്ലാണ്. കറണ്ട് ബില്ലും കറണ്ട് ബില്ലും ഗ്യാസ് ബില്ലും. നമ്മളിവിടെ ഗ്യാസ് ആണ്, നമ്മൾ ഇലക്ട്രിക് അല്ല. അപ്പം ഗ്യാസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിന് അമ്പത് പൗണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ട് രണ്ടും കൂടെ കൂട്ടി അമ്പതും അമ്പത് നൂറ് പൗണ്ട് നമുക്ക് ഒരു മാസം വരുന്നുണ്ട്.
ആ, അത് അതിപ്പം ഞങ്ങൾക്ക് ഇത്രയാണ് വരുന്നത്, കാരണം സമ്മർ ആയതുകൊണ്ട് നമ്മൾ ഹീറ്റർ യൂസ് ചെയ്യാറില്ല.
ഇപ്പൊ കുറവാ, കാരണം ആ നമ്മൾ ഹീറ്റർ ഇടാറില്ല. ഹീറ്റർ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് അമ്പത് പൗണ്ട
നമ്മളിവിടെ മൂവ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു നൂറ്റമ്പത് കൊണ്ടോളം നമുക്ക് രണ്ടും കൂടി ആയായിരുന്നു.
ആയായിരുന്നു. നൂറ് പൗണ്ട് അതൊക്കെ നമ്മളിപ്പം ഇപ്പൊ വിന്റർ സ്റ്റാർട്ട് ചെയ്യുമ്പം നൂറ് പൗണ്ട് ആവും.
കൂടും ഗ്യാസ് മാത്രം.
കാരണം നമ്മൾ ഇവിടുത്തെ centralised A C A C centralised A C എന്നല്ല, ഹീറ്ററാണ്.
ഹീറ്റർ.
അപ്പൊ ഹീറ്റർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഹീറ്ററേ ഉള്ളൂ ഈ ഹാളിലേക്ക്. അപ്പൊ ഇത് ചൂടായി വരാൻ വേണ്ടി നമ്മൾ ഒരു മൂന്നാല് മണിക്കൂർ വേണം. പുതിയ വീടിന് പെട്ടെന്ന് ചൂടാവും.
ഉം.
പുതിയ വീടും പഴയ വീടും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇത് പഴയതാണ്.
അപ്പൊ ഇത് പഴയ വീടായതുകൊണ്ട് നമുക്ക് കുറച്ചധികം നേരം ഹീറ്ററൊക്കെ ഇട്ട് വെക്കേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ച് കറണ്ടും അല്ല ചാർജ് ആ കറണ്ടും വരും ഗ്യാസും. നമ്മളെ ഹീറ്റർ ഗ്യാസാ അല്ലേ, ഹീറ്റർ ഗ്യാസ്.
അതെ,
അപ്പൊ അതിനനുസരിച്ച് അത് വ്യത്യാസം വരും. പിന്നെന്ന് പറയുന്നത് അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ വീടിനോടനുബന്ധിച്ച് നമുക്ക് വരുന്ന ചെലവ്. അപ്പൊ നമ്മൾ കറണ്ട് ബില്ല് പറഞ്ഞു, വാട്ടർ ബില്ല് പറഞ്ഞു, ഗ്യാസ് ബില്ല് പറഞ്ഞു, കൗൺസിൽ ടാക്സ് പറഞ്ഞു, നമ്മുടെ റൂമിന്റെ റെന്റ് പറഞ്ഞു.
റെന്റ് പറഞ്ഞു.
അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി എത്ര രൂപയായി? ഒരു ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് പിടിക്കാം റൗണ്ട്.
ഉം. ഉം.
ഏ
ആയിരത്തഞ്ഞൂറേ ഉള്ളോ?
ആ ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് പിടിക്കാം, ആയിരത്തി അഞ്ഞൂറ് പിടിക്കാം. ആയിരത്തി അഞ്ഞൂറ് പൗണ്ടാണ് ഇപ്പൊ നിലവിൽ നമുക്ക് വരുന്നത്. അതിൽ കുറച്ച് കൂടുതൽ കുറവൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അങ്ങോട്ട് അനുസരിച്ച് ഓരോ ഫാമിലി അനുസരിച്ച് അത് ആയിരത്തഞ്ഞൂറ് ഒരു ബേസിക് ആണ്. അതായത് ചിലപ്പം അതിൽ കുറവുള്ള ആൾക്കാർ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ഈ ടെറസിലൊക്കെ താമസിക്കുന്നവർക്ക് അത് കുറവാണ്. പക്ഷെ ഇതിൽ കൂടുതൽ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഡിറ്റാച്ച്ഡ് വീടൊക്കെ താമസിക്കുന്നവർക്ക് കൂടുതലാണ്.
ഇത് ഞങ്ങൾക്ക് തന്നെ കഴിഞ്ഞ നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന വീട്ടില് നമുക്കൊരു ആയിരത്തിനുള്ളിൽ വരുവ വരുവുള്ളായിരുന്നുള്ളൂ എല്ലാ ബില്ലും കൂട്ടിയിട്ട്, അല്ലേ?
ആ ആ ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് അതൊരു ബേസിക് ആണ്. അത് അതിൽ ആ ഒരു നടുക്ക് അത് പ- പിടിക്കാം നമുക്ക്, നിങ്ങളത് മനസ്സിലാക്കൂ ഗൈസ്.
ഉം.
അടുത്തെന്ന് പറയുന്നത് നമുക്ക് ടി വി ലൈസൻസ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ നമ്മൾ ടി വി കാണുന്നതിന് വരെ ലൈസൻസ് എടുക്കണം എന്നുള്ള കാര്യം അറിഞ്ഞത്, യു കെയിൽ വന്നതിന് ശേഷം.
ഉം. അതായത് നമ്മളിപ്പോ ടി വി വേണമെന്നില്ല, നമ്മൾ ഫോണിൽ നമ്മൾ ന്യൂസ്, ലൈവ് പ്രോഗ്രാംസ്
ഉം. ലൈവായിട്ട് എന്തെങ്കിലും പ്രോഗ്രാംസ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി ലൈസൻസ് വേണം. ടി വി ലൈസൻസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആയിരം പൗണ്ട് വരെ ഫൈൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിലും നല്ലത് നമ്മൾ മൂന്ന് മാസത്തേക്ക് നാൽപ്പത് പൗണ്ടാണ് ടി വി ലൈസൻസിന് വരുന്നത്. അപ്പം ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്ന വൈഫൈ. നമുക്ക് ഇവിടെ മൊബൈൽ റീചാർജ് ഭയങ്കര ച- ഇതാണ്. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ അൺലിമിറ്റഡ് ഒക്കെയാണ്.
അൺലിമിറ്റഡ് അങ്ങനെയൊന്നും.
അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ അഞ്ച് പൗണ്ടിന് വൺ ജി ബി.
അഞ്ച് ജി അല്ല, എനിക്ക് അഞ്ച് പൗണ്ടിന് അഞ്ച് ജി ബി കിട്ടുന്നത്.
ആ ആ അഞ്ച് ജി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. അപ്പൊ അതുകൊണ്ട് എല്ലാ വീട്ടിലും
അത് പിന്നെ നമ്മൾ അത് തീർന്നു കഴിഞ്ഞ് ടോപ്പ് അപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ മിനിമം മൂന്ന് പൗണ്ട് കൊടുത്താൽ ഒരു ജി ബി കിട്ടും.
ആ അപ്പൊ അതുകൊണ്ട് ടി വി ലൈ നമ്മൾ ഇവിടെ വൈഫൈ എടുക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ.
അപ്പൊ അതാകുമ്പോൾ നമുക്ക് ടി വി കാണാം, ഈ പറഞ്ഞ പോലെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. അതിന് വൈഫൈക്ക് നമുക്ക് വരുന്ന ഇരുപത്തേഴ് പൗണ്ടാണ്. അത് ഈ പറഞ്ഞ പോലെ കൂടുതലും കുറവുള്ള ഇരുപത്തിനാല് പൗണ്ട്.
അത് ഓരോ നമ്മൾ എടുക്കുന്ന ബ്രോഡ്ബാൻഡ് അനുസരിച്ച് വ്യത്യാസം വരും.
ആ നമ്മളത് മറ്റേ ഇതിന്റെ അതിന്റെ വെർജിൻ virgin Virgin media ആണ്.
വെർജിന്റെ virgin media.
അപ്പൊ അതിന് ഇരുപത്തേഴ് പൗണ്ടാണ്. നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന ടോക്ക് ടോക്ക് ആയിരുന്നു, അതിന് ഇരുപത്തിനാല് പൗണ്ടായിരുന്നു.
ഉം.
ഈ പിന്നെ മൊബൈൽ റീചാർജ് ഞങ്ങൾ രണ്ടുപേരെയും കൂടെ കൂട്ടി ഒരു അഞ്ചും അഞ്ചും പത്ത് പൗണ്ട്.
അല്ല, അബിയുടേതിന് പതിനാറ് പൗണ്ടാ വരുന്നത്.
ആ,
കാരണം അബിയുടെ അബിയുടേത് ഇല്ല, അബിയുടേത് അൺലിമിറ്റഡ് ആണ്.
ഞാൻ ഇച്ചിരി അൺലിമിറ്റഡ് ആയിട്ട് ഞാൻ അഞ്ചു പൗണ്ടിൽ ഒതുക്കാൻ നിന്നെയാണ്. പിന്നെ ഞാൻ അൺലിമിറ്റഡ് യൂസ് ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ നെറ്റ് യൂസ് ചെയ്യണം.
പുറത്തൊക്കെ പോകുമ്പോ നമുക്ക് വേണ്ടതുകൊണ്ടാണ്.
അതായത് നമ്മളിപ്പം ദൂരെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ മാപ്പ് യൂസ് ചെയ്യേണ്ടി വരും.
അതിൽ എൻ്റെ അഞ്ച് പൗണ്ട്.
അപ്പൊ അതുകൊണ്ട് ഉം അതുകൊണ്ട് അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം. എനിക്ക് അഞ്ച് ജി ബി മതി.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും അത് ഷെയർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിന് ഇനിയിപ്പോ ആൾക്കാർ പറയും അപ്പൊ നമ്മളെ എല്ലാ ഗൈസ് നമ്മളെല്ലാരും പരിഗണിക്കണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ ഗ്രോസറിയുടെ കാര്യം നമുക്ക് പിന്നെ പറയാം, അതും നമുക്കിപ്പോ പറയണ്ട. പിന്നെ നമ്മളെ പെട്രോൾ, നമുക്ക് ഇനി നമ്മുടെ വണ്ടിയിലേക്ക് പോവാം.
ഉം.
അപ്പൊ ഒരു വണ്ടി നമുക്കറിയാം, ഇവിടെ യു കെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു നിത്യോപയോഗ സാധനം പോലെയാണ് നമ്മളെ വണ്ടി. കാരണം വണ്ടി ഇല്ലാതെ ഇപ്പൊ വൈഫിനെ കൊണ്ടുവരണം, കൃത്യസമയത്ത് വൈഫ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി വേണം. കാരണം ഹാൻഡ് ഓവർ എടുക്കണമല്ലോ.
എസ്പെഷ്യലി പിള്ളേരുള്ളവർക്ക്.
അതാ പറഞ്ഞത്, ഹാൻഡ് ഓവർ എടുക്കണവർക്ക് ഹാൻഡ് ഓവർ എടുക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ എത്തണം.
ഉം, അതെ.
അതേപോലെ ഇവരെ കൊണ്ടാക്കി ഇവരും കറക്റ്റ് അവിടെ എത്തണം. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു വണ്ടി അത്യാവശ്യമാണ്. അപ്പം ഞങ്ങൾക്കും ഒരു വണ്ടിയുണ്ട്. അപ്പൊ നമ്മളെ വണ്ടിക്ക് പെട്രോള് മാത്രം നമുക്ക് ഒരു മാസം വരുന്ന ചെലവ് ഇരുന്നൂറ് പൗണ്ടാണ്. ഇരുന്നൂറ് പൗണ്ട് കൂടാറുണ്ട്, കുറവുണ്ട്. നമ്മളതൊരു ഇതിലെടുത്ത്, കാരണം നമ്മൾ വണ്ടി ഒരുപാട് ദൂരം ഓടുന്നത് കൊണ്ട് ഞങ്ങൾ ഒരു ഈ ഒരു ഇതായിട്ട് എടുത്ത ആ അപ്പൊ ഇരു ഇരുന്നൂറ് പൗണ്ട് ഒരു മാസം ഒരു വേണം.
ഉം. എല്ലാ ദിവസവും ഓടുന്നുണ്ട് വണ്ടി.
അതിപ്പം ഇലക്ട്രിക് എടുക്കുന്നവർക്ക് കുറവാണ്, അതായത് മറ്റേ ഇതുണ്ടോ ഹൈബ്രിഡ് എടുക്കുന്നവർക്ക് കുറവാണ്.
ഉം.
ആ അപ്പോൾ കാറിനനുസരിച്ച് അത് മാറും, വ്യത്യാസം വരും. ഇരുന്നൂറ് പൗണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെ കാർ ഇൻഷുറൻസ് നമുക്ക് വരുന്നത് നൂറ് പൗണ്ടാണ്, തൊണ്ണൂറ്റി അഞ്ച് പൗണ്ട്.
ഇപ്പൊ രണ്ടുപേരുടെ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട്.
തൊണ്ണൂ ഉം രണ്ടുപേരെയും കൂടെ ഇപ്പൊ ഇവളെയും കൂടെ ആഡ് ചെയ്തപ്പോൾ കുറച്ച് കൂടി. അപ്പൊ തൊണ്ണൂറ്റഞ്ച് പൗണ്ടാണ് നമുക്ക് പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസിൽ വരുന്നത്. അതും വ്യത്യാസം വരും കേട്ടോ, അറുപത്തഞ്ച് പിന്നെ എക്സ്പീരിയൻസ് അനുസരിച്ച് അത് മാറും.
ഉം.
പിന്നെ നമുക്ക് വരുന്നത് ആ, അതേപോലെ തന്നെ ടാക്സ്, അത് ടു ട്വന്റി, അതായത് ഒരു ഒരു വർഷത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത് പൗണ്ടാണ് നമുക്ക് ടാക്സ് വരുന്നത്, കാർ ടാക്സ് വരുന്നത്.
അത് നമ്മൾ ഒരു വർഷത്തെയാണ് കേട്ടോ, ഒരു മാസത്തെ അല്ല, അത് ഒരു വർഷത്തെ ഇട്ടിരിക്കുന്നത് കേട്ടോ.
ആ, ഇത് ഒരു വർഷത്തെയാണ്. നമുക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞത് ഒരു മാസമാണ് ഈ പറഞ്ഞ തൊണ്ണൂറ്റി അഞ്ച് പൗണ്ട് വരുന്നത്.
ഉം.
അത് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോകും.
ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ് ഇൻഷുറൻസ് ഒരു വർഷത്തേക്ക്.
ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഇൻഷുറൻസ് വരും.
അതായത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒക്കെയാണ് നാട്ടിലെ പൈസ വെച്ച് നോക്കുമ്പോൾ.
ആ പൈസ നാട്ടിലെ പൈസ വെച്ച് നമ്മൾ പറയുന്നില്ല, ആ പൈസ വരും.
ഉം.
പിന്നെ നമുക്ക് വരുന്നതാണ് നമ്മുടെ ലൈഫ് ഇൻഷുറൻസ്. ഇവിടെ യു കെയിൽ മസ്റ്റായിട്ട് നിങ്ങൾ എടുത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ലൈഫ് ഇൻഷുറൻസ്. കാരണം നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു ഇത് വേണമല്ലോ, അല്ലേ?
ഉം.
എന്ത്?
അതുപോലെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവർക്ക് എന്തെങ്കിലും വേണമല്ലേ?
അതെ, ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ പൈസ എല്ലായിട്ട് നാട്ടിൽ പോയി സുഖിച്ച് ജീവിക്കുന്നതായിരിക്കും. മൂന്ന് കോടി കിട്ടും. അല്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇനിയിപ്പോ നാളെ ആരെങ്കിലും വൈഫിനെ തല്ലിക്കൊന്നിട്ട് എന്റെ ദൈവമേ ക്ഷമിക്കണേ.
വഴക്കിനെ തല്ലിക്കൊണ്ട് കൊന്നിട്ടെന്ന് എന്തൊക്കെയാണ് പറയുന്നത്?
ഏ? ഭർത്താവിനെ തല്ലിക്കൊല്ലും, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഉം.
ഞാൻ കൊല്ലുന്നില്ല.
നമ്മളെ വീഡിയോ കണ്ടിട്ട് ആരും ഒന്നും ചെയ്തേക്കല്ല ദൈവത്തെ ഓർത്തിട്ട്. നമുക്ക് കയ്യില, നമ്മളറിയാതെ പറഞ്ഞു പോയതാണ്. പിന്നെന്താ, ആമീനെ ഇപ്പൊ ഞങ്ങള് നേഴ്സറി വിടുന്നുണ്ട്. അപ്പൊ ആമിക്ക് ഒരു മുപ്പത്തിനാല് പൗണ്ട് നേഴ്സറിയിൽ എല്ലാ മാസവും നമ്മൾ കൊടുക്കണം. അത് നിങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ടെങ്കിൽ അത് അറുപത്തി എട്ടാവും.
ഉം.
അങ്ങനെ പിന്നെ അതിനനുസരിച്ച് ഓരോ വർഷം ഓരോ നേഴ്സറി അനുസരിച്ചുണ്ട്. സ്കൂളിൽ പോകുന്നവർക്ക് വേറെ ചെലവുണ്ട്. സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ അടുത്തൊരു ഡേ അവിടുത്തെ ഒരു ഇത് ചെയ്യുന്നതായിരിക്കും.
പിന്നെ നമ്മള് വിചാരിക്കും, അല്ല ചേ, നമ്മള് വിചാരിക്കും പിള്ളേർക്ക് ഇവിടെ എല്ലാം ഫ്രീ ആണ്.
മിന്നുവിന് എന്ത് ബോറടിക്കുന്നുണ്ടാ? ഉം.
അങ്ങനെയല്ല കേട്ടോ.
ആ, ഫ്രീ അല്ല.
പിള്ളേർക്ക് നമുക്ക് ഇപ്പം ആമയ്ക്ക് തേർട്ടി അവർ വരെ ഫ്രീ ആണ്. പക്ഷെ നമ്മൾ ഫിഫ്റ്റി അവർ ആണ് അവളെ വിടുന്നത്. ഇപ്പൊ പതിനഞ്ച് മണിക്കൂറാണ്.
ഫിഫ്റ്റീൻ ആ ഉം.
ആ, അതായത് ഒരു ദ- ഒരാഴ്ച മൂന്ന് ദിവസം അവൾക്ക് വരുന്നുള്ളൂ.
ഉം.
ഇതല്ലാതെ അവർക്ക് ഫുഡിന്റെ പൈസ നമ്മൾ കൊടുക്കണം. അതുപോലെ നാപ്പി ചേഞ്ചിങ്, അങ്ങനെ നാപ്പി ഡേ അഡീഷണൽ സാധനം സപ്ലിമെന്റ്സ്, അങ്ങനത്തെ സാധനങ്ങൾക്കിടെ എല്ലാം റേ- ഇത് നമ്മൾ കൊടുക്കണം.
ഉം. ആ,
അതുപോലെ ഇപ്പൊ ഈ ഫിഫ്റ്റീൻ അവർ അല്ലാതെ നമ്മളിപ്പോ ഇവരെ കുറച്ച് മണിക്കൂർ എക്സ്ട്രാ വിടണമെങ്കിൽ അതിനൊക്കെ നല്ല കത്തിയാണ്. അത് കത്തിന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ കാരണം ഒരാളുടെ സാലറി അല്ലെങ്കിൽ ഒ- ഒന്നര ആളുടെ സാലറി അങ്ങനെ അങ്ങ് നഴ്സറിയിലോട്ട് പോകും.
നല്ല കത്തിന്ന് വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. ആ, അതാ പറഞ്ഞത്. അത് ന- അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ആൾക്കാർ അതിനെക്കുറിച്ച്, അതായത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് ആ കാര്യങ്ങൾ. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ മിന്നുവിന്റെ ആർ സി എൻ നേഴ്സിംഗിന്റെ ഒരു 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 മെമ്പർഷിപ്പിന്റെ ഇതാണ്.
മെമ്പർഷിപ്പിന്റെ ഇത്.
അത് പതിനാറ് പൗണ്ടാണ് അതിനൊരു മാസം വരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം.
അതുപോലെ തന്നെ നമ്മുടെ എൻ എം സി പിന്ന് പുതുക്കുന്നതിന് എല്ലാ ഇയർലിയും ഒരു one twenty around one twenty പൗണ്ടോളം പോകുന്നുണ്ട്. അത് ഇയർലി കട്ടാവുന്നുണ്ട്. അത് നമുക്ക് ഒരു പത്ത് ഇങ്ങനെ നമുക്ക് ആ ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു നയൻ പൗണ്ടോ സംതിങ് എല്ലാ മാസത്തെയും അതും നമ്മുടെ ഇതിൽ വരും.
ഉം.
അതെല്ലാം എക്സ്പെൻസിൽ വരുന്നതാണല്ലോ.
ആ, അപ്പൊ അപ്പൊ ഇപ്പൊ നമ്മൾ നിലവിൽ നമ്മൾ പറഞ്ഞേക്കുന്നത് നമ്മളെ വീടിന്റെ പറഞ്ഞു, നമ്മളെ വണ്ടിയുടെ പറഞ്ഞു, പിന്നെ നമുക്ക് വരുന്ന നമ്മളെ ആമി, അതേപോലെ തന്നെ നിന്റെ ഇത് സബ്സ്ക്രിപ്ഷൻ, മൊബൈല്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് നിന്ന് വിട്ടുപോയ കുറെ കാര്യങ്ങളുണ്ടാവും, അതിപ്പോ നമ്മൾ ഓർക്കുന്നില്ല. ഞങ്ങൾ ഓർത്ത കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചത് പറഞ്ഞു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു ഒരു ടൂറ് പോയി കഴിയുമ്പം അത് അതിനകത്തേക്ക് പിന്നെ വരാം, അത് കുറച്ച് ഇത് പറയാനുണ്ട്. ഇപ്പൊ അടുത്ത നമ്മൾ ഗ്രോസറിയാണ്. ഗ്രോസറി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് എത്ര വരുന്നുണ്ട് നമുക്കൊരു ഒരു മാസം?
എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുന്നൂറ്റമ്പതോളം ഒക്കെ, ഇരുന്നൂറ്റമ്പതും അല്ല മുന്നൂറോളം ഒക്കെ വരുന്നുണ്ട്.
ഇരുന്നൂറ്റമ്പതോ? ഏ കൂടെ അവിടുന്ന് നമ്മൾ ഒരു തവണ പോയി മേടിക്കുമ്പോൾ തന്നെ ഒരു അറുപത് എഴുപത് പൗണ്ടിന്റെ സാധനം മേടിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ എത്ര തവണ നമ്മൾ പോകുന്നുണ്ട്?
ഉണ്ട്. അപ്പം അത് നമുക്ക്
നമ്മൾ കടയിൽ പോയി മേടിക്കുന്ന ഒന്ന്, മിന്നു മോറിസൺ വഴി ഓർഡർ ചെയ്യുന്നത് വേറൊന്ന്. അങ്ങനെ അങ്ങനെ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് തോന്നുന്നത് എങ്ങനെ നോക്കിയാൽ ഒരു അറുന്നൂറ് പൗണ്ടിനടുത്ത് വരൂടി.
എനിക്ക് അത് അതല്ല, നമ്മളിപ്പോ ഒരു ഒരു ദിവസം ഒരു ഇ- ഒരു ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോവാണെങ്കിൽ ഏകദേശം അറുപത് പൗണ്ടിനോളം സാധനം മേടിക്കും.
ഉം.
അതുപോലെ നമ്മൾ ഇന്ത്യൻ അല്ലെങ്കിൽ ഏഷ്യൻ സ്റ്റോറിൽ പോകുമ്പോൾ എനിക്കൊന്നൊരു അമ്പത് അമ്പത് പൗണ്ടിനോളം നമ്മൾ അരിപ്പൊടി അങ്ങനത്തെ പൊടികൾ മസാലകൾ അറൗണ്ട് നൂറ് പൗണ്ടോളം നമുക്ക് ഒരാഴ്ചത്തെ ചെലവിനും എനിക്ക് രണ്ടാഴ്ചത്തേനും വേണ്ടി വരുന്നുണ്ട്.
ആ അങ്ങനെയുള്ള സാധനങ്ങളും അതിനൊക്കെ നല്ല പൈസയാണ് ഇവിടെ. ഒരു തവണ വേണ്ടി വരും. ആ അപ്പൊ ഒരു ഒരു അഞ്ചു ദിവസം നമ്മൾ ഒരാഴ്ച ഒരു ഒരു മാസം ഒരു അഞ്ച് തവണ മേടിച്ചു എന്ന് വെച്ചോ, എങ്ങനെ നോക്കിയാൽ ഒരു അഞ്ഞൂറ് പൗണ്ട് പിടിച്ചോ, അഞ്ഞൂറ് പൗണ്ട് നമുക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അഞ്ഞൂറ് പൗണ്ട് എന്ന് പറയുമ്പം ഇതിപ്പോ ഞങ്ങൾക്ക് ഞങ്ങളെ ഒരു മൂന്ന് പേരടങ്ങുന്ന ഫാമിലിയിലായതുകൊണ്ടാണ്, ചിലപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടും.
കാരണം മീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അതിനനുസരിച്ച് വെജിറ്റബിൾസിന് നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസിനൊക്കെ നാട്ടിലെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മൾ ഒരു സാമ്പാർ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട്
ഏഹ് ആ വെജിറ്റബിൾ ആണ് ഇവിടെ. ഉം. ഞാൻ അത് അതിലേക്ക് ഞാൻ പറയാതെ ഇപ്പൊ നമുക്കൊരു ചിക്കൻ കറി വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് പ- പ- പത്ത് പൗണ്ടിനുള്ളിൽ പത്ത് പൗണ്ടിനുള്ളിലാവത്തുള്ളൂ.
പത്ത് പൗണ്ടേ ആവുള്ളൂ.
ഒരു സാമ്പാർ വെക്കണം എന്ന് പറഞ്ഞാൽ മിനിമം ഇരുപത് പൗണ്ടിന് മേളിലാവും നമ്മൾ ആ സാധനങ്ങളെല്ലാം മേടിച്ച് വരുമ്പോഴത്തേക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിക്കൻ അല്ലെങ്കിൽ മീൻ മേടിച്ചിട്ട് പെട്ടെന്ന് പരിപാടി തീർക്കാനുള്ള ഇതിലേക്ക് നോക്കും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്രോസറി മിനിമം ഒരു അഞ്ഞൂറ് പൗണ്ട് വരും ഈ പറഞ്ഞ പോലെ നമ്മളെ നമ്മളൊരു മൂന്ന് പേര്.
ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്.
ഉം. അത് കൂടും, കൂ- കൂടാനും ചാൻസ് ഉണ്ട്, കുറയാനും ചാൻസ് ഉണ്ട്.
ചില സ- ചില മാസം അത് കൂടും, ചില മാസം അത് കുറയും.
ചില അത് ഇപ്പം ന- നന്നായിട്ട് അത് നമ്മൾ പിടിച്ചൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ചെ- മുന്നൂറ് പൗണ്ടിനൊക്കെ നിൽക്കും.
ഉം.
എന്നാലും നമ്മൾ എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു അഞ്ഞൂറ് പൗണ്ട് വരുന്നുണ്ട്.
ഉം.
കാരണം എപ്പോഴും നമ്മൾ പോയി ആ ഒരു സാധനം മേടിക്കാൻ പോകുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു പത്ത് സാധനം മേടിക്കും, അങ്ങനെ പൈസ പോകുന്നുണ്ട്.
ഉം.
അപ്പൊ ഇതൊരു അഞ്ഞൂറ് പൗണ്ട് അത് വരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് ഷോപ്പിങ്.
നമ്മളല്ലാത്ത ഷോപ്പിംഗ്,
ആ നമ്മളല്ലാതെ ഇപ്പോൾ ഒരാ ഓരോരോ സാധനങ്ങൾ മേടിക്കുന്നതും അത് ഇതെല്ലാം കൂടെ കൂട്ടി ഷോപ്പിംഗ് എന്ന് പറഞ്ഞാല് ആ അതൊക്കെ ഭയങ്കര ചെലവ് തന്നെയാണ് ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതുകൊണ്ട് അതിനെ കുറിച്ച് പറയുന്നില്ല.
നിങ്ങൾ വിചാരിക്കും ഞാനാണ് ചെലവാക്കുന്നത്, അല്ല, അബിയാണ് ചെലവാക്കുന്നത്.
അതെ. ഉം. പിന്നെ പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ travel travel insurance travel insurance അല്ല ട്രാവൽ ഇൻഷുറൻസ് അല്ല ട്രാവൽ ചെയ്യുന്നില്ലേ നമ്മൾ ട്രാവൽ ചെയ്യുന്നതിനൊക്കെ നല്ല പൈസയാണ്.
ഞങ്ങളുടെ വീട്ടില് നേരെ തിരിച്ചാണല്ലോ.
അതായത് നമ്മൾ പെട്രോളൊക്കെ നാട്ടില് എനിക്ക് തോന്നുന്നു നാട്ടിലെ അതേ റേറ്റാ, നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതാണ്, വൺ നൂറ്റി മുപ്പത് രൂപ.
പെട്രോള് പിന്നെ സഹിക്കാം. നമ്മളിപ്പോ ഒരു ഡെസ്റ്റിനേഷനിൽ പോയി അവിടെ ഒരു ഒരു ഹാഫ് ഡേ പാർക്ക് ചെയ്യണമെങ്കിൽ,
ആ ഒരു ഇരു ഇരുപത് പൗണ്ട് മുപ്പത് പൗണ്ട് ഫുൾ ഡേ ആവും.
ഞങ്ങൾ ഞങ്ങൾ എഡിൻബ്രോ പോയപ്പോ ആ കാസിൽ കാണാൻ വേണ്ടി പോയപ്പോ അവിടെ മുപ്പത്തി നാപ്പത് പൗണ്ട് എത്രയായി അവിടെ, മുപ്പത്തഞ്ചോ നാപ്പത് പൗണ്ട് എങ്ങാണ്ടായി.
ആ അത് അത് ചില സ്ഥലത്ത് രണ്ട് പൗണ്ട് രണ്ട് മൂന്ന് പൗണ്ട് രണ്ട് പാർക്കിങ്ങിന് ഒരു ഭയങ്കര പൈസയാണ്. നമ്മൾ അതായത് ഒരു അട്രാക്ഷൻ കവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പൈസയാവും പാർക്കിങ്ങിന് വേണ്ടി മാത്രം.
ഉം. ഇത് പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് മാത്രം വരുന്ന ചെലവിൽ, എന്നാലും നമ്മളെ ഉള്ളിൽ ഞങ്ങളുടെ ചെലവിൽ വരുന്ന ആയതുകൊണ്ട് ഞങ്ങൾ അതും കൂടെ ഉൾപ്പെടുത്തിയതാണ്.
ആ നമ്മൾ അല്ലാതെ വരുന്ന കാർ പാർക്കിംഗ് ആണ് നമ്മളെ പിന്നെ അടുത്തത്. പിന്നെ ഹോട്ടൽ ബില്ലോ, അതെന്ത് ഹോട്ടൽ ബില്ല്?
ഫുഡ് കഴിക്കാൻ പോകുന്നു, നമ്മൾ പുറത്തൊന്ന് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല എമൗണ്ട് ആവും.
ആ ഹോട്ടൽ ബില്ല്. ആ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു അറുപത് എഴുപത് കൊണ്ട് നമുക്കാവുന്നുണ്ട്.
ഉം.
ഉം.
അതെ.
പിന്നെ ഞങ്ങളിപ്പോ വേറെ കാര്യമുണ്ട്, ഞങ്ങളിപ്പോ പോയിട്ട് നമ്മളിപ്പോ കുറെ പഠിച്ചു. നമ്മൾ നേരെ പോയി നമുക്ക് വേണ്ട രണ്ട് സാധനം മാത്രം കഴിച്ചിട്ട് വരാറ് ഇപ്പൊ,
അല്ലെങ്കിൽ സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ്, ഡെസേർട്ട്, അതാണ് ഫുഡ് കഴിക്കേണ്ട രീതി.
അല്ലേ? ആ അത് ഇതെല്ലാം ചെയ്തിട്ട് ആ അപ്പൊ അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കി.
അതെ.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതൊക്കെയാണ് നമ്മളൊരു എക്സ്പെൻസീവ് എക്സ്പെൻസ് എന്ന് പറയുന്ന സംഭവം. അപ്പം ഇൻകം എന്ന് പറയുന്നത് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് പൗണ്ടും മിന്നുവിന് രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടുമാണ്. അപ്പൊ ഇത്രയാണ് ഞാൻ.
അറൗണ്ട് അത് നമുക്ക് മീൻസ് വ്യത്യാസം വരും ഓരോ മാസം വർക്ക് ചെയ്യുന്നതനുസരിച്ച്.
ആ
അബിക്ക് എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് സെയിം ആണ് അല്ലേ?
ആ എനിക്ക് അത്ര വരാറുള്ളൂ.
എനിക്കിപ്പോ വർക്ക് ചെയ്യുന്ന ഡേയ്സിനനുസരിച്ച് വ്യത്യാസം വരും. ഇവിടെ വീക്കെൻഡ്
ഞാൻ വെയർ ഹൗസിലാട്ടോ വർക്ക് ചെയ്യുന്നത്, വെയർ ഹൗസ് ജോബിന് ജോലിയാണ്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് പൗണ്ട്. ഞാൻ ഓവർ ടൈമിന് പോകാറില്ല, ഓവർ ടൈമിന് പോകാൻ സമയം കിട്ടാറില്ല.
ഞാനിവിടെ
വർക്ക് ഫ്രം ഹോം ആണ്
ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ, ആ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അബി വെയർ ഹൗസിലാണ് വർക്ക് ചെയ്യുന്നത്.
അല്ലേ? വർക്ക് ഫ്രം ഹോം ആണ്, ഞാൻ വെയർ ഹൗസിലാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്.
ഇപ്പൊ നമ്മുടെ ഈ ചെലവ് വീടിന്റെ വാടക എല്ലാം കണ്ടിട്ട് എല്ലാരും പറയും എത്രയും പെട്ടെന്നൊരു വീട് വാങ്ങാൻ നോക്കൂ, വീട് വാങ്ങാൻ നോക്കൂ, എന്തായാലും കമന്റ് വരും.
വാടക കൊടുത്തിട്ട് വേണ്ട വല്ലതും സേവ് ചെയ്യാൻ. ഒരാളുടെ പൈസ വാടകയ്ക്ക് പോകും, മറ്റാളുടെ പൈസ നമ്മൾ ചെലവാക്കും.
അതെ,
അപ്പം ഞ- ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓക്കെ ആട്ടോ, ഞങ്ങൾ ഓക്കെയാണ്. നമ്മളങ്ങനെ ഇവിടെ ചെലവ് കൂടുതലാണെന്നൊന്നല്ല പറയുന്നത്, എക്സ്പെൻസ് നമ്മളിങ്ങനെ വരുന്ന കാര്യങ്ങൾ.
ഇവിടെ എങ്ങനെയാണ് എക്സ്പെൻസ്.
ആ ഇപ്പൊ നമുക്ക് ഓരോരുത്തർ വരുന്നവർക്ക് അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ ഞങ്ങളുടെ ചെലവ് എങ്ങനെയാ, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുടെ ചെലവ് എങ്ങനെ, വീട്ടിലും ഇതേപോലെ തന്നെ ചെലവാണോ എന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവൂലേ? അപ്പൊ അങ്ങനെയുള്ളവർ കണ്ടാൽ മതി. അപ്പം ആ, അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഇതൊന്നും അല്ലാതെ നമ്മൾ നാട്ടിലോട്ട് കൊടുക്കുന്ന പൈസ അങ്ങനെയൊക്കെ ഇതിന്റെ അല്ലാണ്ട് വരും കേട്ടോ.
ആ നാട്ടിലിപ്പോ ലോൺ ഉള്ളവരാണെങ്കിൽ ഇപ്പൊ അങ്ങോട്ടേക്ക് ഞാൻ ഞങ്ങൾക്ക് ലോണുണ്ട്, അപ്പൊ ഞങ്ങൾ ആ ലോൺ അടയ്ക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള പൈസ നാട്ടിലേക്ക് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം ഉണ്ട്. സേവിങ് ഉണ്ടോന്ന് വെച്ചാൽ സേവിങ് നമ്മൾ ആക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ
ഇതിന്റെ ഇടയിൽ നമ്മള് നമ്മ ഞങ്ങളുടെ പാരന്റ്സിനെ കൊണ്ടുവന്നായിരുന്നു, ഞങ്ങളുടെ രണ്ടുപേരുടെയും പാരന്റ് വന്നായിരുന്നു.
ആ ഞങ്ങള്
അപ്പൊ അതിന് അതിന്റെ ചെലവുകളുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
ആ അതൊക്കെ വരുന്നുണ്ട്. ചെലവുകൾ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇതൊന്നും ചെയ്യാത്തവർക്ക് വേണേൽ ആ പൈസയൊക്കെ സേവ് ചെയ്യാം.
ഉം.
ഏഹ് ഇപ്പൊ സേവ് ചെയ്യണമെന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ ചെലവുകളൊക്കെ കുറച്ചിട്ടാണെങ്കിലും ചെയ്യാം. ഇപ്പൊ ഞങ്ങളെ വീഡിയോ മുന്നോ ബാക്കിലോട്ട് എടുത്തു നോക്കി കഴിഞ്ഞാൽ മതി, ഷോപ്പിംഗ് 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 അങ്ങനെ തന്നെയാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പൊ നമുക്ക് ആ പിന്നെ വേറൊരു കാര്യം, നിങ്ങളിപ്പോ പലരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പം യൂട്യൂബിൽ നിന്നൊരു വരുമാനം ഇല്ലേന്ന്.
ഉം.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ യൂട്യൂബിന്റെ വരുമാനത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ യൂട്യൂബിന്റെ എക്സ്പെൻസ് പറയാം.
ഉം.
നമ്മള് യൂട്യൂബിൽ എല്ലാ മാസവും നമ്മൾ ഓരോ ഗ്യാഡ്ജറ്റ് വാങ്ങും. ഏഹ് ഒന്നല്ലേ ക്യാമറ, ആ ഓൾമോസ്റ്റ് മാറ്റും.
എല്ലാ മാസവും അല്ല,
ഓ, ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ മാസം മൈക്ക് വാങ്ങി, ഈ മാസം ഒരു ക്യാമറ, പുതിയൊരു ക്യാമറയും കൂടെ വാങ്ങി. അങ്ങനെ എല്ലാ എല്ലാ ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മളൊരു ഗ്യാഡ്ജറ്റ് എന്തായാലും മാറ്റും, വാങ്ങും.
ഞങ്ങള് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അപ്ഗ്രേഡ് ചെയ്ത് സെറ്റ് ആക്കാൻ നോക്കാറുണ്ട്.
അപ്ഗ്രേഡ് ചെയ്യുന്നതിന്റെ അല്ല, എനിക്ക് അതിനോട് ഇഷ്ടമാണ് ഇങ്ങനെ ഗ്യാഡ്ജറ്റ് മേടിക്കാൻ, അത് യൂസ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
ഞാൻ ഒരു വിധത്തിൽ ന്യായീകരിക്കും അഭ്യാസം.
പറഞ്ഞു വരും.
ഞാൻ എനിക്ക് അങ്ങനെ ഇപ്പൊ നമ്മൾ ഈ ഇപ്പൊ നമ്മൾ എടുക്കുന്ന ഈ ക്യാമറയ്ക്ക് തന്നെ നാല് ലെൻസ് ഉണ്ട്. എന്തിനാന്ന് വെച്ചാൽ അറിയില്ല. അപ്പൊ അത് ആഗ്രഹത്തിന്റെ പുറത്ത് മേടിക്കുന്നതാണ്.
ഒരാഗ്രഹം.
അപ്പൊ നമ്മൾ ഗാഡ്ജറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷന് നമ്മൾ ഇരുപത് പൗണ്ട് വെച്ച് എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. തമ്പനയിലാക്കുന്ന അതിന് കൊടുക്കുന്നുണ്ട് അറുപത് പൗണ്ട് ഒരു വർഷം. പിന്നെ നമ്മുടെ ഇതിനിടുന്ന പാട്ടിന്, അപ്പൊ നമ്മൾ ട്രാവൽ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അതിന് പാട്ടിടാറ്, മ്യൂസിക് ഇടാറുണ്ട്. ആദ്യം ഞാൻ എല്ലാ മ്യൂസിക് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് കോപ്പി റൈറ്റ് അടിച്ച് പിന്നെ രാത്രി കുത്തിയിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനത് മാറ്റി നമ്മൾ സോങ് അത് പർച്ചേസ് ചെയ്തു, ഒരു മ്യൂസിക്കിന്റെ ഇത് പർച്ചേസ് ചെയ്തു. അതിന് അതിന് നൂറ്റി പതിനാറ് പൗണ്ട് എങ്ങാണ്ട് ഒരു വർഷം വരുന്നത്. പിന്നെ വേറെന്താ അതിനകത്ത് ചെലവ് വരുന്നത്? ആ പിന്നെ ആ ആ ഇരുപത് പൗണ്ട് അതിന്.
എഡിറ്റിംഗ് ആപ്പിന്റെ പറഞ്ഞു.
അപ്പൊ ഇത്രയൊക്കെ ചെലവ് നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ചെലവുകളൊക്കെ നമുക്ക് മീറ്റ് ചെയ്ത് പോകാനുള്ള പൈസ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് ഞങ്ങൾക്ക് ഇതിനകത്തേക്ക് വേറെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇടണ്ട എന്നുള്ള രീതിയിൽ നമുക്ക് അതിനുള്ളൊരു പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. അല്ലാണ്ട് വലിയൊരു എമൗണ്ട്, അതായത് ഞങ്ങളുടെ ഈ ചെലവിനൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാനൊന്നും യൂട്യൂബിനകത്ത് നിന്ന് കിട്ടുന്നില്ല. അതായത് ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനൊന്നും നമ്മൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുക്കുന്നില്ല. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് വേണ്ടിയിട്ടാണ്.
അതായത് കിട്ടുന്ന ഇൻകം അത് ഇതിൻ്റെതായ ആ സബ്സ്ക്രിപ്ഷൻ എമൗണ്ടിനും ഗാഡ്ജറ്റ്സിന്റെ ഇതിലും കൂടി പോകുന്നു അല്ലേ?
ആ അതെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അതിനെ നിങ്ങൾ ഒരു ഇൻകം ആയിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റൂല അല്ലേ?
ഇല്ല,
അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു രൂപയ്ക്ക് ഒരു രൂപ നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ H M R C register ചെയ്ത് അതിന് ടാക്സ് എല്ലാ വർഷവും അടയ്ക്കുന്നുണ്ട്. ഇപ്പൊ ചിലർ വിചാരിക്കും നമ്മള് ഉം.
എനിക്ക് തോന്നുന്നത് ചില സമയത്ത് ഇൻകത്തെക്കാളും കൂടുതൽ ടാക്സ് അടയ്ക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് ഞങ്ങളെ ഞങ്ങളെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്.
എക്സ്പെൻസ് നോക്കുമ്പോ.
അപ്പം ആ, നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത് എക്സ്പെൻസിന്റെ കാര്യം. അപ്പം ഇൻകം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നു. നമ്മുടെ ഇൻകം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് പൗണ്ട്. അതായത് നമ്മളെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് കൈ കിട്ടും. മിന്നുവിന്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കൈ കിട്ടും. അപ്പൊ ഇത്രയാണ്. ഇതിന് പുറമെ ഈ ചെലവ്.
രണ്ടായിരത്തി അഞ്ഞൂറല്ല, ഞാൻ പറയാം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് രണ്ടായിരത്തി ഒരു അറുന്നൂറ് എഴുന്നൂറ് വരെ അതിന്റെ ഇടയിലാണ് എനിക്ക് കിട്ടുന്ന സാലറി.
ആ ആ അത് എന്നാലും ഒരു അതാ പറഞ്ഞ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്, എനിക്കും അത് ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് കിട്ടുന്നുണ്ട്.
ആ അതാ രണ്ടായിരത്തി അഞ്ഞൂറെന്ന് പറയാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു അല്ലേ?
യെസ്, ഇങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫ് ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത്.
ആ അതേപോലെ തന്നെ ഇതാ വെറുതെ അനാവശ്യമായിട്ട് വേറൊരു സാധനം. ഈ അക്വേറിയത്തിന് എത്ര രൂപ കളഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. അത് ഒരുപാട് പൈസ കളഞ്ഞു. ആ, മീനെ മീനെ കുറെ മീനെ മേടിച്ച് കുറെ എണ്ണം ചത്തുപോയി.
പക്ഷെ ആമയ്ക്ക് ഇഷ്ടമാണ്.
ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നു നമ്മൾ ആറ് മീൻ ചത്തുപോയി. ആറ് മീനുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു മീനുകളാണ്, ഇത് പെട്ടെന്ന് ചാവും. അപ്പൊ അവരും പറഞ്ഞായിരുന്നു ഇതിനകത്ത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഇപ്പോഴും മാറ്റുന്നുണ്ട്. ഹൺഡ്രഡ് ലിറ്ററിന്റെ ആണ്. അത് ഒരാഴ്ച നമ്മൾ ഈ ഹൺഡ്രഡ് ലിറ്റർ മാറ്റുന്നുണ്ട്, ആ- ആഴ്ച പതിനഞ്ച് ദിവസം കൂടുമ്പോൾ.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തേക്ക് കറണ്ട് ബില്ല് അത് ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു അനാവശ്യ ചെലവ് ഇവിടെ ഉണ്ട്. ഇങ്ങനെ കുറെ സംഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട് അല്ലേ?
അതെ. ഉം.
അപ്പം ആ, പിന്നെ
പിന്നെ ഈ കാർ കാർ വാഷിങ്ങിന്റെ പൈസ പറഞ്ഞില്ലല്ലോ, അത് എക്സ്പെൻസിൽ പറഞ്ഞില്ലല്ലോ.
ആ കാർ കാർ വാഷിന്റെ പൈസയൊക്കെ പറയണം അതിന്.
അല്ല, അതൊക്കെ വരുന്നതാണ്, അതെല്ലാം നമ്മുടെ ഡെയിലി എക്സ്പെൻസിൽ അല്ല, അത് ഡെയിലി എക്സ്പെൻസിൽ വരുന്നതാണ്.
അതെനിക്കിട്ട് താങ്ങുന്നതാണ് ആ കാർ വാഷ് നമുക്ക് വരുന്നത് ഒരു മാസം നമ്മള് പത്ത് പൗണ്ടിന്റെ.
പത്ത് ഒരു തവണ പോകുമ്പോ തന്നെ രണ്ട് തവണ പൈസ ടാപ്പ് ചെയ്തിട്ട് അബി ക്ലീൻ ചെയ്യും.
എനിക്ക് ഇങ്ങനെ വെള്ളം അടിച്ചോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ട് തവണ പത്ത് ഇരുപത് ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പം അഞ്ചഞ്ച് പത്ത് പൗണ്ട് അതിന് കൊടുക്കും.
ഉം. ഉം. അപ്പൊ അത് നമ്മുടെ എക്സ്പെൻസിൽ വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ അങ്ങനെ വെച്ച് നമ്മൾ എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ പെയിന്റ് മൊത്തം പോയി.
ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വണ്ടി ഇങ്ങനെ
വണ്ടി കിട്ടുമ്പോൾ നല്ല ഫ- നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിരുന്നു. ഇപ്പൊ നല്ല മാറ്റ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഞാൻ.
ക്ലീൻ ചെയ്തിട്ട്
ക്ലീൻ ചെയ്ത് മാറ്റ് ഫിനിഷ് ആക്കി, ഗ്ലോസി ഫിനിഷ് പോയി.
അങ്ങനെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ.
ആ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്.
ഉം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ യു കെ ജീവിതം ഇവിടെ പൊക്കോണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാ കൺട്രീസിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം എക്സ്പെൻസ് ഒക്കെ വരുന്നതെന്ന് തോന്നുന്നു, അല്ലെ?
ആയിരിക്കും, നമുക്കറിയത്തില്ല കേട്ടോ.
ഉം. പിന്നെ അതുപോലെ ആരെങ്കിലും ഇൻഷുറൻസ് ഒക്കെ എടുക്കാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ലൈഫ് ഇൻഷുറൻസും കാർ ഇൻഷുറൻസും അതുപോലെ നമ്മുടെ ഹോം അല്ലെ, ഹോം എക്യുപ്മെന്റ്സിന്റെ അങ്ങനെ എല്ലാം ഇൻഷുറൻസ് എടുത്ത് വെക്കുക.
ഉം. ഉം. ആ മൊത്തം അതിനൊക്കെ ഇൻഷുറൻസ് എടുത്ത് എടുത്തു വെക്കുക. നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം.
കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല, കാരണം പിന്നെ എടുത്തിട്ടുണ്ട് സംഭവം.
അതെ,
ഇപ്പോ പലരും പറയുന്നുണ്ട് പല സംഭവം ക്ലെയിം ചെയ്യാൻ പോകുമ്പോൾ കിട്ടത്തില്ല അങ്ങനെ. അങ്ങനെ നമുക്ക് അറിയില്ല, നമുക്ക് അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടില്ലാത്തതുകൊണ്ട് ഇനി വരുമോ തമ്പുരാനറിയാം.
അത് നമ്മുടെ ഒരു four A four A safety അല്ലേ?
ആ അതെല്ലാവരും എടുത്തു വെക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് അതിന് വരുന്നത് വീടിനെല്ലാം കൂടെ കൂട്ടിയിട്ടാ നമ്മുടെ ആ ഞാൻ പറഞ്ഞ കാർ ഇൻഷുറൻസിന്റെ അതിനകത്ത് നമ്മൾ അഡ്മിറലിന്റെ അതാണ് എടുത്തേക്കുന്നത്.
ആ, അതിനകത്ത് അതുമുണ്ട്, ഹോമിൻ്റെതും വരുന്നുണ്ട്.
അതിനകത്ത് തന്നെ നമ്മൾ എല്ലാ സംഭവം കൂടെ കൂട്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്കൊരു പാക്ക് ആയിട്ട് കിട്ടി നമ്മുടെ ഗാഡ്ജറ്റിന്റെയും ഈ പറഞ്ഞ പോലെ നമ്മളെ മൊബൈൽ ഫോൺ അടക്കം അതിനകത്ത് കവറാണ്.
ഉം. അതെ.
അപ്പൊ അത് നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് എടുക്കാവുന്നേ ഉള്ളൂ.
ഉം.
അതല്ലാതെ ലൈഫ് ഇൻഷുറൻസ് വേറെ കേട്ടോ. ഇത് കാർ ഇൻഷുറൻസും ഈ ലൈഫ് ഇൻഷുറൻസും വ്യത്യാസമുണ്ട്.
അതെ.
ആ അപ്പം അത്
അപ്പൊ ഇങ്ങനെ പല ഇൻഷുറൻസുകൾ ഇതെല്ലാം ഇവിടെ നമുക്ക് ഒരാൾക്ക് ചെലവിലോട്ട് വരുന്ന കാര്യങ്ങളാണ്.
ആ നമ്മൾ ലൈഫ് ഇൻഷുറൻസ് പറഞ്ഞില്ല.
അത് പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞു പറഞ്ഞു അത് പറഞ്ഞു.
ഇല്ല, ലൈഫ് അറുപത്തിരണ്ട് പൗണ്ട് പറഞ്ഞായിരുന്നാ?
ഉം.
ആ ലൈഫ് ഇൻഷുറൻസ് നമുക്ക് ഒരു മാസം അറുപത്തിരണ്ട് പൗണ്ട് വരുന്നുണ്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കേട്ടോ.
ഉം.
അത് ആളനുസരിച്ച് മാറും, ആ ഓരോരോ കമ്പനി അനുസരിച്ച് മാറും.
നമ്മളെടുക്കുന്ന പ്ലാനും പ്രീമിയം ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും.
നമ്മളെടുത്തേക്കുന്ന ആ നമ്മളെടുത്തേക്കുന്നത് മറ്റേ വൈറ്റാലിറ്റിയുടെ ആണ്.
വൈറ്റാലിറ്റിയുടെ ആണ്. ഉം.
അപ്പൊ അതിനെക്കുറിച്ച് അഭിപ്രായമുള്ളവരൊന്ന് കമന്റ് ചെയ്യട്ടോ. വൈറ്റാലിറ്റി ആണോ നല്ലത് അതോ വേറെ ഏതെങ്കിലും നല്ല ഇൻഷുർ ലൈഫ് ഇൻഷുറൻസ് ഉണ്ടോ എന്നുള്ള കാര്യം അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. അതിനെക്കുറിച്ച് ആരെങ്കിലും അറിയുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് കമന്റ് ചെയ്യണേ.
അതെ
അതല്ലാതെ പിന്നെ ഞങ്ങളുടെ ചെലവ് കൂടുതലാണോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളതും ഇതുപോലെ ആണോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യും അല്ലേ?
അതെ.
നിങ്ങളെപ്പോലെ ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട് നിങ്ങളുടെയൊക്കെ ചെലവ്.
ചില ചില പ്ലാനുകളും ചില പോളിസീസ് ഒക്കെ ഇപ്പം വണ്ടിയുടെ തന്നെയാണെങ്കിൽ വ്യത്യാസമുള്ളതുണ്ടാവും, കുറവുള്ളതുണ്ടാവും.
ആ ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടാക്സ് വ്യത്യാസമുണ്ട്.
പക്ഷെ കവറേജും കൂടി നോക്കണം, എന്തൊക്കെ കവർ ആവുന്നുണ്ടെന്ന്.
നമ്മളൊരു ഫ്രണ്ട് നമ്മളൊരു ഫ്രണ്ട് വണ്ടി എടുത്ത് അറുന്നൂറ് പൗണ്ട് പിന്നെ ടാക്സ് വരുന്നത്.
ഉം.
നാല് ലക്ഷറി വണ്ടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുള്ള വണ്ടികൾക്ക് ലക്ഷറി കാറ്റഗറി വരുമ്പോൾ അതിന് അറുപത് അറുന്നൂറ് പൗണ്ട് വെച്ചിട്ട് ഒരു വർഷം, ആ നാല് വർഷം അഞ്ച് വർഷം കണ്ട് അടയ്ക്കണത്.
ടാക്സ് വരും അല്ലേ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട്. ചിലർ കൗൺസിൽ ടാക്സ് എല്ലാം ഇരുന്നൂറ് പൗണ്ട് ഇരുന്നൂറ്റമ്പത് പൗണ്ട് എല്ലാം കൗൺസിൽ ടാക്സ് വരുന്നവരുണ്ട്.
വാടക രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപ കൊടുക്കുന്നവരുണ്ട്, ആ, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പൗണ്ട് കൊടുക്കുന്നവരുണ്ട്.
ഉം. അപ്പൊ ഇതൊക്കെ ഓരോരുത്തരും താമസിക്കുന്ന ഏരിയയും ഇപ്പം വീടിന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ടെറസ്ഡ് വീടിനും സെമി ഡിറ്റാച്ച്ഡ്, ഡിറ്റാച്ച്ഡ് ഫ്ലാറ്റ്, അങ്ങനെ പല കാറ്റഗറി പല ടൈപ്പ് ഓഫ് വീടുകളുണ്ട് ഇവിടെ.
ഉം.
അപ്പൊ നമ്മൾ നാട്ടിൽ കാണുമ്പോൾ മെയിൻ ആയിട്ട് എന്താ, ഒന്ന് ഫ്ലാറ്റ് അല്ലെങ്കിൽ വീട് അല്ലെ, അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം.
ഹൗസ് അല്ലെങ്കിൽ ഫ്ലാറ്റ്, അപ്പാർട്ട്മെന്റ്സിൽ താമസിക്കുന്നതിന്.
പല കാര്യങ്ങള് പല കാര്യങ്ങളും ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പഠിച്ചത്.
പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ നമ്മൾ പഠിക്കുന്നത് ടെറസ്ഡ് വീട് എന്ന് പറഞ്ഞ വീടുകളുണ്ട്.
ഉം.
ടെറസ്ഡ് വീട് എന്ന് പറഞ്ഞാല് ഒരു ലൈൻ ഓഫ് ടെറസ് എങ്ങനെയാണ് നമ്മള് നമുക്ക് ഉം
എന്നെ മീൻസ് ടെറസിന്റെ വീട് ഞാനെന്ത് വിചാരിച്ചിട്ടുണ്ടെന്ന് അറിയാം, ടെറസിന്റെ മുകളിൽ മറ്റേ സാ- മുംബൈയിൽ അങ്ങനെ ഉണ്ട്, ടെറസിന്റെ വേറെ സെറ്റപ്പ് ഉള്ള സംവിധാനമുണ്ട്.
ആ ടെറസ്ഡ് വീട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കുറേ വീടുകൾ ഒന്നിച്ചുണ്ടാവും.
ഉം. ഞാനങ്ങനെ വിചാരിച്ചേ. ഉം.
സെമി ഡിറ്റാച്ച്ഡ് വീടെന്ന് വെച്ചാൽ രണ്ട് വീട് അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും. ഇപ്പൊ ഈ ഭിത്തിയുടെ അപ്പുറത്ത് മറ്റവരുടെ വീടാണ്, അതായത് ക്ലോസ് ആണ്. നമ്മൾ ഇവിടെ നിന്ന് തട്ടി അപ്പുറത്തോട്ട് കേൾക്കും.
രണ്ട് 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 വീടായിരിക്കും, രണ്ട് വീടിനെ ജോയിൻ ചെയ്ത് നടുക്കൂടെ ഇങ്ങനെ ഒരു ഭിത്തി, അത്രേ ഉള്ളൂ.
ഉം. ഡിറ്റാച്ച്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് ഒറ്റയ്ക്ക്, അങ്ങനെയാണ്. പിന്നെ ബംഗ്ലാവ് ഉണ്ട് ഇവിടെ. ബംഗ്ലാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വീട് പോലെ വീടും ഉം, ഒറ്റ നിലയായിരിക്കും, പക്ഷെ വിശാലമായ സ് ചുറ്റും സ്ഥലങ്ങളുണ്ടാവും.
ഉം. ചുറ്റു ചുറ്റു സ്ഥലങ്ങളും കാര്യങ്ങളും ഉണ്ടാവും.
അപ്പൊ അങ്ങനെ പല ഇങ്ങനെ വ്യത്യാസമുണ്ട് ഓരോ ഇവിടെ ഓരോരോ ഇതിനും. അപ്പൊ ഓരോ കാറ്റഗറി വരുന്ന അനുസരിച്ച് അതിനും പൈസ കൂടും. ഫ്ലാറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി അഫോർഡബിൾ ഫ്ലാറ്റ് ആണ് അല്ലെ?
ഉം.
ഫ്ലാറ്റിനാണ് ഇച്ചിരി കൂടി റെന്റും ഇതെല്ലാം കുറവ് വരുന്നത്. പക്ഷെ നമ്മള് ഞങ്ങൾക്ക് ഇച്ചിരിയും കൂടി ഇപ്പൊ ആമിക്കും അവൾക്കൊക്കെ ഇന്ന് ഞങ്ങൾക്കും കുറച്ചുകൂടി ഒന്ന് നേച്ചറുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
അത് മാത്രമല്ല നമുക്ക് ഭയങ്കര ഒരു ഒരു എന്താ പറയാ ഒരു അടച്ചിട്ട ഫീൽ ആയിരിക്കും ഇപ്പൊ നമുക്ക്.
അതെ, ഗ്ലൂ ഭയങ്കര എസ്പെഷ്യലി വിന്റർ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഗ്ലൂമി ഫീലിംഗ് ആണ്.
അത് എല്ലാരെ കൊണ്ടും പറ്റില്ല ആ ഈ ഫ്ലാറ്റിലെ ലൈഫ്. ഞങ്ങൾ കാരണം മുംബൈയിലൊക്കെ നമുക്ക് ജീവിക്കാം, പക്ഷെ ഇവിടെയും വന്നിട്ട് നമുക്ക് അതിനി എന്നെ കൂടെ പറ്റും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല അത്.
ഉം. മുംബൈയിലൊന്നുമില്ലെങ്കിൽ നമ്മുടെ വെതർ ഓക്കെ ആണല്ലോ, നമുക്ക് പ്രകാശം ഇതുമുണ്ട്.
ആ ഇവിടെ എന്ന് പറയുമ്പം അതുമല്ല, നമ്മളിപ്പോ ന- നമുക്കിപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഫുള്ള് സൂട്ടും കൂട്ടും ഇട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഇവിടെ ചില സമയത്ത് അങ്ങനല്ല.
അതായത് ജാക്കറ്റെല്ലാം ഇട്ട് വീട്ടിൽ ഒരുങ്ങി നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ഉം. അതെ അതെ. ഉം.
ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിലോട്ടൊക്കെ വേണം, നമുക്ക് നമ്മളെ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ട് നമ്മൾ ബാക്ക് യാർഡിലോട്ടൊക്കെ ഇറങ്ങാം.
ഉം.
അപ്പൊ അങ്ങനെയുള്ളൊക്കെ വ്യത്യാസം ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് പൈസയും വ്യത്യാസം വരും, നമ്മുടെ സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം വരും.
ഉം. വ്യത്യാസം വരും.
അതെ. അപ്പൊ നമ്മളൊരു ഈ പറഞ്ഞ പോലെ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയാം. അതായത് പിന്നെ എങ്ങനെ പറയണമെന്ന് അറിയില്ല, സാധാരണക്കാരൻ, നമ്മൾ സാധാരണക്കാരന്റെ ലൈഫാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കണക്ട് ആവും, അല്ലാത്തവർക്ക് കണക്ട് ആവില്ല.
യെസ്,
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ബൈ പറയുന്നു.
ബൈ പറയുന്നു.